സ്വന്തം പാർട്ടിയിലെ എംപിമാർക്ക് പോലും നേരാവണ്ണം വിപ്പ് കൊടുക്കാനോ അവരെ പറഞ്ഞ് ഒരു കാര്യം അനുസരിപ്പിക്കാനോ നിതീഷ് കുമാറിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രാഷ്ട്രീയ നേതാവെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്? സ്വന്തം നാട്ടുകാർക്കും കുടുംബക്കാർക്കുമൊക്കെ അത് അപമാനമാണ്. നിതീഷ് കുമാർ രാജിവെക്കാൻ ഒരുങ്ങുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഐക്യജനതാദളിന്റെ നേതാവെന്ന താക്കോൽ സ്ഥാനം അലങ്കരിക്കുന്ന നിതീഷിന് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഇത്രയധികം എതിർപ്പുയരുമ്പോൾ അദ്ദേഹത്തിന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. നിതീഷിനറിയാം BJP ഏതൊക്കെ രീതിയിലാണ് ഐക്യജനതാദളിനെ അള്ളുവച്ച് വളർത്താൻ ശ്രമിക്കുന്നതെന്ന്. പല സംസ്ഥാനങ്ങളിലും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് BJP കയറ്റിവിടില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം നിതീഷ് എന്നത് അടഞ്ഞ ഒരു അധ്യായമാണ്. അദ്ദേഹത്തിനെ കൊണ്ട് മണ്ടത്തരങ്ങൾ പലതും കാണിപ്പിക്കുകയാണ് BJP ഇപ്പോൾ ചെയ്യുന്നത്. പാർട്ടി ഒറ്റസ്വരത്തിൽ പറയുമ്പോൾ ലലൻ സിംഗ് മാത്രമാണ് അന്തം വിട്ടു നിൽക്കുന്നത്. നിതീഷിനെതിരെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ശക്തിയേറിയ ആയുധമെന്ന് തന്നെ പറയേണ്ടി വരും. ഹൈഡ്രജൻ ബോംബെന്നാണ് രാഹുൽ ഗാന്ധി ഇതിനെ വിശേഷിപ്പിച്ചത്. പട്നയിൽ നടന്ന വലിയ റാലിയും അതിനെ തുടർന്നുണ്ടായ നീക്കങ്ങളും രാഷ്ട്രീയപരമായി നിതീഷ് എന്ന വ്യക്തിയെ വലിയ തോതിൽ തളർത്തിയിരിക്കുകയാണ്. മഹാഗഡ്ബന്ധൻ അധികാരത്തിലേക്ക് വരുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ് നേതാക്കൾ തമ്പടിച്ച് ബീഹാറിൽ നിൽക്കുന്നത്. ലാലു പ്രസാദിനും RJDക്കും വലിയ വിജയം ഉണ്ടാക്കി കൊടുക്കുക മാത്രമല്ല, ഇനിയൊരിക്കലും വർഗീയ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി കിണഞ്ഞു ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും വലിയ ദൗത്യമെന്നത് ഇന്ത്യ മുന്നണിയെ ദേശീയതലത്തിൽ വീണ്ടും ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ്. നിതീഷിനറിയാം ഇന്ത്യ മുന്നണിയിൽ നിന്ന് പിണങ്ങിപ്പോയി NDAയിലേക്ക് ചേർന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ദേശീയതലത്തിൽ BJP എന്തു പറയുന്നു അതനുസരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവൻ. എന്നാൽ TDPയും മറ്റ് സഖ്യകക്ഷികളും ഉശിരോടെ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ പറയേണ്ട വേദികളിൽ യാതൊരു മടിയും കൂടാതെ പറയുമ്പോൾ നിതീഷ് എന്ന രാഷ്ട്രീയ നേതാവിന് ഇളിഭ്യത തോന്നുന്നുണ്ട്. കാരണം സ്വന്തം വ്യക്തിത്വം പണയപ്പെടുത്തി ഇങ്ങനെ രാഷ്ട്രീയ പേക്കുത്ത് നടത്തിയിട്ട് എന്ത് കാര്യമാണ്? നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നാൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നെങ്കിലും ആ കസേരയ്ക്ക് വലിയ വിലയൊന്നും BJP കൽപ്പിച്ചിട്ടില്ല. കാരണം BJP നേതാക്കളുടെ ദയ കൊണ്ടാണല്ലോ ഇരുന്നത് എന്ന് തലങ്ങും വിലങ്ങും അദ്ദേഹത്തിന്റെ നേതാക്കൾ പറയുന്ന ഒരു സാഹചര്യമാണ്. RJDയുടെ സഹായത്തോടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എന്ത് മാന്യമായിട്ടാണ് തേജസ്വിയും മറ്റു നേതാക്കളും നിതീഷിനോട് ഇടപെട്ടത്. അവർ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, നിങ്ങളുടെ ഐക്യജനതാദൾ പിളരാൻ പോകുന്നത് ഞങ്ങൾ കാരണമല്ല, നിങ്ങളെ തകർക്കാൻ BJP നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലും സഖ്യകക്ഷികളെ അവർ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കൂ എന്നാണ് തേജസ്വി വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്ദിലത്ത് ജീവാട്ട് വക്കാലക്ക വക്കാലക്ക നന്ദിലത്ത് ജീമാട്ടിൽ.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.